ജീവിതത്തിൽ എന്നും സന്തോഷവാനായിട്ടിരിക്കാൻ ഒരു ടിപ്പ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 30 മുതൽ 60 ദിവസം ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴും സന്തോഷവാനായിട്ടിരിക്കാനും അതുപോലെ പോസിറ്റീവായിട്ടിരിക്കാനും പറ്റും. വളരെ ഈസിയാണ് കാര്യം. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞൊരു വാട്സാപ്പ് ഗ്രൂപ്പ് സ്വന്തമായിട്ട് മൊബൈൽ ഉണ്ടാക്കുക. നിങ്ങൾ മാത്രം ഉണ്ടായാൽ മതി. ഓരോ ദിവസവും സംഭവിക്കുന്ന 5 മുതൽ 10 കാര്യങ്ങൾ എഴുതുക. അപ്പോൾ പറയും എൻ്റെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല എന്നുള്ളത്. ഒരു വ്യക്തി നിങ്ങളോട് ചിരിച്ചാൽ അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കൊരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തോട്ട് പോകാൻ പറ്റിയാൽ അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഒന്ന് ആഹാരം കഴിച്ചാൽ അത് പോസിറ്റീവാണ് സത്യം പറഞ്ഞാൽ. അത് ആഹാരം കഴിക്കാത്ത എത്രയോ ആളുകൾ ലോകത്തുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തോട്ട് പോകാൻ പറ്റാത്ത എത്രയോ ആളുകളുണ്ട്. അതുപോലെ ഒന്ന് നിങ്ങളോട് ചിരിക്കാൻ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് വളരെ വലിയ കാര്യമാണ്. അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളാണെങ്കിലും പോലും 10 കാര്യങ്ങൾ എല്ലാ ദിവസവും എഴുതാനായിട്ട് ശീലിക്കുക. ആദ്യം ഒന്നും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല. ആലോചിക്കുമ്പം എൻ്റെ ജീവിതത്തിൽ ഒന്നും നടന്നില്ല, എനിക്കൊന്നും ജീവിതത്തിൽ ഇല്ല എന്നേ തോന്നുള്ളൂ. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 10 ദിവസം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഫ്ലോ കിട്ടും. അതായത് ജീവിതത്തിലെ പോസിറ്റീവ് കാണാൻ പഠിക്കും, പോസിറ്റീവായിട്ട് ജീവിതത്തിൽ കാണാൻ പഠിക്കും. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രമാത്രം നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടെന്ന്. ഇപ്പോൾ എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ പോലും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടന്നു, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ബാക്കി നല്ല കാര്യങ്ങളൊക്കെ വേറെ നടക്കുന്നത് കൊണ്ട് തന്നെ ഉറപ്പായിട്ട് അതിൽ നിന്നൊക്കെ നിങ്ങൾ ഓവർകം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം എന്തിലും നമ്മൾ നല്ലത് കാണാനായിട്ട് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നതെല്ലാം നല്ലതായിരിക്കും. അതൊരു ഫ്ലോയാണ്. നല്ലത് നടന്ന് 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 വന്നു കഴിഞ്ഞാൽ പിന്നെ നല്ലത് നല്ലതെല്ലാം വന്നുകൊണ്ടിരിക്കും. അതുപോലെ മോശം നമ്മൾ ചിന്തിച്ച് നമ്മൾ വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നതെല്ലാം വിഷമമുള്ള കാര്യം പോലെ ആവും. അത് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ളൊരു കാര്യമായിരിക്കും. അതായത് ഞാൻ ഈ ഇടയ്ക്ക് ഒരു ഡോക്ടറോട് സംസാരിച്ച സമയത്ത് നമ്മളുടെ ഈ ദുബായിലൊക്കെ വർക്ക് ചെയ്യുന്ന മിക്ക ഡോക്ടേഴ്സിന് നല്ല സാലറി ഉണ്ട്. ഒരു 15 lakhs മുതൽ 20 lakhs ഒക്കെയാണ് പെർ മന്ത് സാലറി മിനിമം. അപ്പോൾ ആ സാലറി ഉള്ളൊരു ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടറുടെ അടുത്ത് വളരെ സുഹൃത്താണ് എൻ്റെ. അദ്ദേഹമായിട്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം ദുബായിൽ അത്യാവശ്യം വലിയൊരു ഒരു നല്ല ബീച്ചിൻ്റെ സൈഡിലുള്ള ഒരു വീട് വില്ല വാങ്ങിച്ച് അവിടെ താമസിക്കുകയാണ്. പക്ഷെ പുള്ളി ഒട്ടും സന്തോഷവാനല്ല. പുള്ളിക്ക് അവിടെ ഒരു വീടുണ്ട്, പിന്നെ വേറൊരു ഫ്ലാറ്റ് ഓൾറെഡി വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ നാട്ടിൽ കുറേ അടുത്ത് സ്ഥലമുണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ പുള്ളി ഹാപ്പിയല്ല. പുള്ളി പറയുന്നത് എന്തൊരു ജീവിതമാണ് ജീവിക്കുന്നത്, ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര depression ആണ് എന്നുള്ളതാണ്. അപ്പം നമുക്ക് എത്ര പണമുണ്ട് അല്ലെങ്കിൽ എത്ര സമ്പത്തുണ്ട് എന്നുള്ള കാര്യം സെക്കൻഡറിയാണ്. നമ്മുടെ ആക്ച്വലി നമുക്ക് എന്താണ്, നമുക്ക് പിന്നെ എന്ത് വേണം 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 എന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ നമുക്ക് എത്ര കിട്ടിയാലും മതിയാകാതാവും. അത് വളരെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കുള്ളത് കൊണ്ട് സംതൃപ്തി കാണുകയും ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടാക്കുകയും ചെയ്യുക, ആ ലക്ഷ്യത്തിലോട്ട് സഞ്ചരിക്കുക. പക്ഷേ എന്ത് കിട്ടിയാലും നമ്മൾ സന്തോഷവാനായിട്ടിരിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ആ ഒരു ഇതിലോട്ട് എത്താനായിട്ട് പറ്റുള്ളൂ.
അപ്പം നമ്മളെ ജീവിതത്തിൽ സന്തോഷവാനായിട്ടിരിക്കാനുള്ള ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് വാട്സാപ്പ് ഗ്രൂപ്പിൽ എല്ലാ ദിവസവും ഇടുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാവുകയാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങളുണ്ട്. പല ആളുകളും പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഒട്ടും അനുഗ്രഹങ്ങളില്ല, അതുപോലെ തന്നെ എനിക്ക് പണമില്ല, എനിക്ക് വീട് വയ്ക്കാനായിട്ട് പറ്റിയിട്ടില്ല, എനിക്ക് മറ്റേത് പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി ആളുകളുണ്ട്. നിങ്ങൾ ആലോചിക്കുക, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. നമ്മൾ ഈ ഒരു മൊബൈലിൽ ഇത് കാണാൻ പറ്റാത്ത എത്രയോ ആളുകളുണ്ട്, കേൾക്കാൻ പറ്റാത്ത എത്രയോ ആളുകളുണ്ട്. അവരെക്കാളൊക്കെ നമ്മൾ എത്രയോ ബെറ്ററാണ്. അത് ആദ്യം മനസ്സിലാക്കുക. അതിനോടൊപ്പം നിങ്ങൾ ഓരോന്നിനും നല്ലത് കണ്ടെത്താൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ നടക്കുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് അത് നല്ലത് മാത്രമായി മാറും. ഞാൻ പല വ്യക്തികളോടും സംസാരിക്കുന്ന സമയത്ത് പല വ്യക്തികളും എന്നോട് പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് ജീവിതത്തിൽ ഒരു സന്തോഷമില്ല, അതുപോലെ തന്നെ എനിക്കെല്ലാം ഉണ്ട്, പക്ഷെ എന്നിട്ടും മനസ്സിനൊരു സമാധാനമില്ല. ചിലർ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഒന്നും നല്ലത് നടക്കുന്നില്ല എന്നാണ്. ഈ നല്ലത് നടക്കുന്നില്ല എന്ന് പറയുന്ന വ്യക്തികൾ പോലും ശരിക്കും അവരുടെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ചെറിയ കാര്യങ്ങളെ അവരുടെ ജീവിതത്തിൽ ആ ഒരാഴ്ച നടന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം അവരുടെ ജീവിതത്തിൽ നടന്ന പോസിറ്റീവാണ്. ഒരു 2% നെഗറ്റീവ് ആയിരിക്കും നടന്നത്. ബാക്കി 98% അവർക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നുണ്ട്, അവർക്ക് പുറത്തു പോകാൻ പറ്റുന്നുണ്ട്, അവർക്ക് കാറുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ജോലിയുണ്ട്, ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്, വേദനയില്ലാതെ പിന്നെ നടക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള അനുഗ്രഹങ്ങളുള്ള വ്യക്തികളാണ് ഒരു ചെറിയ ചെറിയ പ്രശ്നം വരുമ്പോഴത്തേക്ക് എൻ്റെ ജീവിതം ഇങ്ങനെയാണ് എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് അങ്ങ് പറയുന്നത്. അത് പറയാതെ നമ്മൾ എല്ലാത്തിലും നല്ലത് കണ്ട് ശീലിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ മാറ്റമായിരിക്കും വരുന്നത്. ഒരു 30 ദിവസം മുതൽ 60 ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ വലിയ വ്യത്യാസം ഉണ്ടാവും. ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയെ പോസിറ്റീവ് ആക്കണമെങ്കിൽ ഏറ്റവും നല്ലൊരു മാർഗം ഇത് തന്നെയാണ്. വേറെ ഒന്നും വേണ്ട, സ്വന്തമായിട്ട് നമ്മൾ ഈ ഒരു കാര്യം മാത്രം പ്രാക്ടീസ് ചെയ്താൽ മതി. അപ്പം തന്നെ മനസ്സിലാവും നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം നല്ല കാര്യങ്ങളാണ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മളത് റിയലൈസ് ചെയ്യാൻ സമയമെടുക്കും എന്നുള്ളതാണ്. നമുക്കിത് അറിയില്ല. കാരണം നമ്മൾ അനുഭവിക്കുന്ന ഒരു അനുഗ്രഹമോ നമ്മൾ അനുഭവിക്കുന്ന ഒരു ബ്ലെസ്സിങ്ങോ ഒന്നും നമുക്കറിയില്ല ഇപ്പം. പക്ഷെ അത് അറിയണമെങ്കിൽ നിങ്ങളൊന്ന് എഴുതി നോക്കുക. ഇങ്ങനെ എഴുതി വന്നു കഴിഞ്ഞാൽ, അതൊരു ശീലമാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതും നല്ലതായിരിക്കും. അതുപോലെ ചെറിയ വിഷമങ്ങളുണ്ടെങ്കിൽ പോലും അത് നമ്മൾ മറക്കാനായിട്ട് പഠിക്കും. അപ്പോൾ പിന്നെയും നമ്മുടെ എപ്പോഴും ഒരു സന്തോഷമായിട്ടിരിക്കും. ഒരു ജീവിത ചെറിയൊരു വിഷമം വന്നാലും ഓ ബാക്കി എന്തുമാത്രം നല്ല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നു എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാകുമ്പോൾ വീണ്ടും സന്തോഷവാനായിട്ടിരിക്കാൻ പറ്റും. ഒരു ചെറിയ ടിപ്പാണ്. ധാരാളം ആളുകളാണ് ഇപ്പോൾ മാനസിക സമ്മർദ്ദം കൊണ്ട് വലയുന്നത്. അവർക്ക് വേണ്ടിയുള്ള ടിപ്പാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.